ഓ, ആണ്ട് ഉദ്യോഗാർത്ഥി വന്ന് നിൽക്കുന്നു, പട്ടി ചന്തയ്ക്ക് പോയിട്ട് വന്ന പോലെ.
പോയിട്ടെന്തായി? വല്ലതും നടക്കുവോ?
എന്റെ മോളും മോനും പഠിച്ച് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ അവർക്ക് ജോലി കിട്ടി. കഴിവുള്ളവർക്കൊന്നും ഇങ്ങനെ നടക്കേണ്ട കാര്യം വരികയില്ല. നീ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ. ജോലി കിട്ടുക എന്ന് പറഞ്ഞതേ ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അതിന് കഴിവ് വേണം, കഴിവ്.
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
നമ്മുടെ KTET notification വന്നു. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ടൈമാണ് അല്ലേ? രജിസ്റ്റർ here എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഒരു പേജ് വരും. അതിന് മുൻപായിട്ട് ഡേറ്റ്സ് ജസ്റ്റ് നോക്കിയേക്കുക. 22-ാം തീയതിയാണ് നമ്മളുടെ പരീക്ഷ എന്ന് പറയുന്നത്.